Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു കട്ട്ലേറ്റിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഞാൻ നല്ലോണം ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒന്ന് ഉപ്പ് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കടികളൊക്കെ തയ്യാറാക്കുമ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് തയ്യാറാക്കി നോക്കൂ, കിടിലൻ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു മീഡിയം സൈസ് ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടാകും. അതുപോലെ ഉരുളക്കിഴങ്ങിന്റെയൊക്കെ സ്നാക്ക് തയ്യാറാക്കുമ്പോൾ ഉള്ളി കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഉള്ളിയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് മസാല ലൂസായി പോകും. അപ്പോൾ നല്ലോണം വാടി വരുമ്പോഴത്തേക്കും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇവ ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടി ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഉള്ളി വാട്ടി വഴറ്റി വെക്കേണ്ട ആവശ്യമില്ല, അല്പം ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഗരം മസാല പൊടിയും മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് നല്ല വഴറ്റിയിട്ട് അതിന്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ സ്മാഷ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയം അല്പം ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാലക്ക് കുറച്ചും കൂടി കട്ടി ഉണ്ടാകും. അപ്പോൾ എൻ്റെ മസാലക്ക് കുറച്ച് നല്ല കട്ടിയൊക്കെ ഇപ്പോൾ ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ബോൾസാക്കി എടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കാം. ഞാനിവിടെ റസ്ക്കും ഓട്സും കൂടി ജസ്റ്റ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഒരു മുട്ടക്കത്ത് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോൾസാക്കി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി വെക്കാം. അപ്പോൾ കട്ടർ ഉപയോഗിച്ചിട്ട് ഷേപ്പാക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് എപ്പോഴത്തെയും കട്ട്ലേറ്റിൻ്റെ ഷേപ്പായ റൗണ്ടിലാക്കാം, സ്ക്വയറിലാക്കാം, ഒക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് എടുക്കുക. എന്നിട്ട് മുട്ടൻ്റെ മിക്സിയിലൊന്ന് മിക്സാക്കിയിട്ട് റസ്കിൻ്റെ പൊടിയിലേക്കും കൂടി ഒന്ന് കോട്ട് ചെയ്ത് വെക്കാം. നമ്മൾ ഇങ്ങനത്തെ കട്ട്ലേറ്റും കാര്യങ്ങളൊക്കെ ആക്കുമ്പോൾ ഒരു കൈനെ കൊണ്ട് മുട്ടൻ്റെ മിക്സിലേക്ക് ഇട്ടിട്ട് മറ്റേ കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്താൽ നമുക്ക് അങ്ങനെ ഒരു ജഗപൊകയായിട്ട് തോന്നൂല. അല്ലെങ്കിൽ മുട്ടൻ്റെ മിക്സിയിൽ തൊട്ട കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് തൊടുമ്പോഴേക്ക് മൊത്തത്തിൽ കുഴഞ്ഞു പോകും. അപ്പോൾ മൊത്തത്തിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയേ വേണ്ടൂ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സിമ്പിൾ റെസിപ്പീസിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Bye bye.